ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ തൈപ്പൂയമായതുകൊണ്ട് Krishnapuram-ത്ത് അമ്പലത്തിൽ തൈപ്പൂയം കാണാൻ കുട്ടികളും ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി പോവാണേ. അപ്പം നമുക്ക് പോകാം.
പോവാന് കൊക്കറോ. 20 500 ഉണ്ട് 20.
എല്ലാ ഭക്തർക്കും അദ്ദേഹത്തിന്റെ വകയായി, ക്ഷേത്ര വകയായി നമ്മുടെ ബഹുമാനപ്പെട്ട വടക്കേ പോലീസ് നൽകുകയാണ്. എല്ലാ ഭക്തരും, ഈ ഉത്സവവുമായി എത്തിയിരിക്കുന്ന, ഈ തിരുവുത്സവത്തിനായി എത്തിയിരിക്കുന്ന എല്ലാ ഭക്തരും അത് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നു. കൃഷ്ണപുരത്തപ്പന്റെ മുന്നിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ കൃഷ്ണപുരത്തപ്പന്റെ മുന്നിൽ സന്നിധാനത്തിന്റെ ഇതാ കാവടി കാവടി ഇതാ പൂജാകളത്തിലേക്ക് കടക്കുകയാണ്. അതിലൂടെ കൃത്യമായ എല്ലാ ഭക്തരും ഒരേ മനസ്സോടും ഒരേപോലെ മനസ്സ് അവരുടെ പ്രാഥമികമായി അവരുടെ ഒപ്പം വേണമെന്ന് ഭഗവാന്റെ നാമധേയത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ശേഷം മഹാപ്രസാദമാണ് ഈ മഹാപ്രസാദം ക്ഷേത്രത്തിൽ സമർപ്പിച്ചിരിക്കുന്നത് ആലത്തൂർ കോർപ്പറേഷൻ ചെയർമാൻ ശ്രീ അരുൺകുമാർ അവറുകളാണ്. ശേഷം.
ഇവിടെയാണ് നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം തയ്യാറാക്കി വെച്ചിരുന്നത്. ഒരുപാട് പേരുണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു, നല്ല ക്യൂ കാണുന്നില്ലേ? അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുവാണേ. ആലപ്പുഴ സൈഡിലേക്ക് പോകുന്ന ബോട്ട് വേണം ഞങ്ങൾക്ക് കയറാൻ. അതങ്ങ് അകലേന്ന് വരുന്നുണ്ട്. ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്.
അങ്ങനെ ബോട്ട് എത്തിയിട്ടുണ്ട്. ബോട്ട് നിറച്ചും ആളായിരുന്നു. കുറേ പേര് അക്കരയിലിറങ്ങും, പിന്നെ കുറച്ച് പേര് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ബോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പോവുകയാണ്. ഇതാ നോക്കൂ, എന്ത് രസമാണെന്നറിയാവോ ഈ ബോട്ടിലുള്ള യാത്ര. അത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ അറിയണം. അതുകൊണ്ടാണ് കൂടുതലും വിദേശികളായിട്ടുള്ള ആൾക്കാർ നമ്മുടെ ആലപ്പുഴ കാണാൻ വരുന്നത്. ഇതാ ഇവിടെയൊക്കെ ആയിട്ടാണ് നമ്മുടെ കുറേ വെനീസിലെ വ്യാപാരി, മമ്മൂട്ടിയുടെ കാവ്യമാധവന്റെ ഒക്കെ ഫിലിമൊക്കെ ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. ഇത് ഷൂട്ടിങ്ങിനൊക്കെ വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ ഈ ഇതിലെ കൂടെ കായലിലൂടെയുള്ള യാത്രയും ഭയങ്കര രസമാണ്. അതെല്ലാവരും ഉറപ്പായിട്ടും ആലപ്പുഴയിൽ ഈ ബോട്ട് യാത്ര ചെയ്യണം. എല്ലാവരും എല്ലാവരുടെ എക്സ്പീരിയൻസ് പറയണം. ദാ ഇത് ആലപ്പുഴയിൽ നിന്ന് വരുന്ന ബോട്ടാണ്. ഇവിടെ ഈ രണ്ട് ബോട്ടും ഒന്നിച്ച് അടുപ്പിച്ചാലേ ഉള്ളൂ ഇവിടെ ആൾക്കാർക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ഈ സർക്കാർ ബോട്ടിലുള്ള യാത്ര കായലിലേക്ക് വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്ക് പോകാം. 50 രൂപയിൽ താഴെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും പോകണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Tata, bye bye.